ആലപ്പുഴ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് രംഗം സജീവം. പരമാവധി പ്രവർത്തകരെ സംഘടിപ്പിച്ച് പ്രവർത്തനം ഊർജിതമാക്കാനാണ് രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ശ്രമിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പര്യടനം തുടരുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ എം പിയും എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനും പ്രചരണ രംഗത്ത് സജീവം. വിവിധ പ്രദേശങ്ങളിലെ സ്ഥാപനങ്ങളിലും വീടുകളിലും കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പ്രവർത്തകരും. Advocate A M Arif M P നേരത്തെ തന്നെ പ്രചാരണ രംഗത്ത് മുന്നേറിയിരുന്നു. ആരിഫിന്റെ വിജയം ഉറപ്പാണെന്ന് സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ ബാബുരാജ് പറഞ്ഞു.
ആലപ്പുഴയിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ആരിഫ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ജയിക്കും എന്നതിനപ്പുറം ആരും പ്രതീക്ഷിക്കാത്ത വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ആരിഫ് ജയിച്ചു കയറും. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ മൂന്ന് വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രവർത്തനങ്ങൾ, ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, അത് തകർക്കാൻ, സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ നടത്തിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പ്രതിപക്ഷത്തിന്റെയും നീക്കം സുപ്രീം കോടതി ഇടപെടലിലൂടെ അവകാശപ്പെട്ട സാമ്പത്തിക സാധ്യതകൾ ലഭ്യമായപ്പോൾ ജനങ്ങൾക്ക് പരിഭവം ഉണ്ടായേക്കാവുന്ന പെൻഷന്റെയും ഡി എയുടെയും മാവേലി സ്റ്റോറിലെ ഭക്ഷ്യധാന്യങ്ങളുടെയൊക്കെ അപര്യാപ്തതയുമെല്ലാം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞു. പെൻഷൻ ഒരു ഗഡു കഴിഞ്ഞ ദിവസങ്ങളിലായി വിതരണം ചെയ്ത് കഴിഞ്ഞു.
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ഡൽഹിയിൽ നിന്ന് മണ്ഡലത്തിലെത്തി ഒരു റൗണ്ട് പ്രചരണം നടത്തി മടങ്ങി. അടുത്ത ദിവസം അദ്ദേഹം മണ്ഡലത്തിലെത്തും. കെ സി വേണുഗോപാൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് K P C C secretary advocate S Sarath പറഞ്ഞു.
തീർച്ചയായും രണ്ട് സർക്കാരുകളും, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനദ്രോഹപരമായ നിലപാടുകൾ, വർഗീയമായി ജനങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് വികസന മുരടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയും അതോടൊപ്പം ഈ നാട്ടിൽ വികസനമില്ലായ്മ ചെയ്തുകൊണ്ട് സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന അവസ്ഥയിലേക്ക്, ആ ഒരു നേരം അല്ലെങ്കിൽ ഒരു മാസം മരുന്ന് വാങ്ങാൻ പോലും രക്ഷയില്ലാത്ത അവസ്ഥയിൽ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക വരുന്ന കാലഘട്ടം. ഏത് മേഖല, ഞാൻ എടുത്ത് വിശദമായിട്ട് പറയാൻ, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും ഒരു മേഖലയിലും ശമ്പളം മുടങ്ങിപ്പോയ ഒരു പക്ഷേ നീണ്ടുപോയൊരു കാലഘട്ടം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, സാമ്പത്തിക ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അതിനുകൂടി സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഒരു കാലഘട്ടം. അപ്പം ജനങ്ങളെല്ലാ രീതിയിലും ഇരു ഗവൺമെൻറ്റുകളെ കൊണ്ടും മനസ്സുമടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർ വലിയ പ്രതീക്ഷയോടുകൂടി യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യും. ഒരു തർക്കവും വേണ്ട. ഈ ഈ കടുത്ത കാലത്തുള്ള കിട്ടിയതിനേക്കാൾ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ചേർ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ശ്രീ കെ സി വേണുഗോപാലിൻ്റെ വിജയം സുനിശ്ചിതമാണ്. ആ വിജയത്തിൽ പങ്കാളികളാകുവാനുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനും പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി. ശോഭ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിക്കുമെന്ന് ബി ജെ പി ചേർത്തല മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ കെ പണിക്കർ പറഞ്ഞു.
ഇത്തവണ ബി ജെ പിയും എൻ ഡി എയും ഭാരതത്തിലാകെ പറയുന്ന മുദ്രാവാക്യം, കൊടുക്കുന്ന ഉറപ്പ് എന്ന് പറയുന്നത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്.
മോദിയുടെ ഗ്യാരണ്ടി കേവലം ഒരു ഒരു വാഗ്ദാനമല്ല, മറിച്ച് പ്രവർത്തിച്ച് കാണിച്ചിട്ടുള്ള, പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒന്നാണ് മോദിയുടെ ഗ്യാരണ്ടി. അപ്പൊ ഈ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബി ജെ പിയുടെ പ്രവർത്തകർ, എൻ ഡി എയുടെ പ്രവർത്തകർ ഏറെ ആവേശത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ്. സാധാരണ സമൂഹത്തിൽ നിന്നുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ വലിയ അംഗീകാരമാണ് അവർ ശോഭാ സുരേന്ദ്രനെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുദാഹരണമാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ പരിപാടികൾ ലഭിക്കുന്ന വലിയ ജനപങ്കാളിത്തം. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ താമരയടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് ശ്രീമതി ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയുടെ എം പി ആക്കുന്നത് വഴി ആലപ്പുഴയ്ക്കൊരു കേന്ദ്രമന്ത്രി എന്ന് ആലപ്പുഴയിലെ പ്രബുദ്ധരായ വോട്ടർമാർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ആലപ്പുഴ മണ്ഡലം നിലനിർത്താൻ ഇടതുമുന്നണിയും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ യു ഡി എഫും ഇടത് വലതു മുന്നണികളെ മറികടന്ന് ആലപ്പുഴ പിടിക്കാൻ എൻ ഡി എയും കച്ചമുറുക്കുന്നു. മാവേലിക്കര മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറും എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയും പ്രചരണ രംഗത്ത് സജീവമായി തുടരുന്നു. ആലപ്പുഴ ജില്ലയുടെ ഭാഗമായ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ പ്രദേശങ്ങൾ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗം. സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ യു ഡി എഫും പിടിച്ചെടുക്കാൻ എൽ ഡി എഫും എൻ ഡി എയും പരിശ്രമിക്കുന്നു. നോമിനേഷൻ നൽകലും പിൻവലിക്കലുമൊക്കെ കഴിയുമ്പോൾ പ്രചാരണ രംഗം കൂടുതൽ ഉഷാറാകും. Time news, Alappuzha.